അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. സൃഷ്ടാവായ അള്ളാഹുവിനാകുന്നു സ്തുതി. അവന്റെ രക്ഷയും ഗുണവും നബിതങ്ങളിലും കുടുംബത്തിലും സദാ വർഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം അതിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണല്ലോ. ഈ ചരിത്ര മുഹൂർത്തത്തിൽ എന്റെ രാജ്യം എന്റെ സ്വാതന്ത്ര്യം എന്ന വിഷയത്തിൽ അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ഐക്യബോധം വളർത്തുന്നതിനും സ്വാതന്ത്ര്യ സംരക്ഷണ പോരാട്ടത്തിന് പൂർവികർ നമുക്ക് നൽകിയ സംഭാവനകൾ എന്താണെന്നും നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യേണ്ട സാഹചര്യത്തിലൂടെയാണ് പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം കടന്നു പോകുന്നത്. നാം അധിവസിക്കുന്ന ഇന്ത്യ മഹാരാജ്യം നാനാവിധ മതവിശ്വാസങ്ങൾ കൊണ്ടും വ്യത്യസ്ത സംസ്കാരങ്ങൾ കൊണ്ടും സമ്പന്നമാണ്. വൈദേശിക ശക്തികളുടെ കടന്നുകയറ്റത്തോടെ പാവനമായ നമ്മുടെ രാജ്യത്തിന്റെ പരിശുദ്ധിയുടെയും പൈതൃകത്തിന്റെയും മേൽ കരിനിഴൽ വീഴാൻ തുടങ്ങി. ഇത്തരം സാഹചര്യത്തിലാണ് നമുക്ക് മുന്നേ കടന്നുപോയ പൂർവികരായ മഹത്തുക്കൾ, പ്രത്യേകിച്ച് വിശുദ്ധ ദീനിന്റെ വക്താക്കൾ രംഗത്ത് വരികയുണ്ടായത്. വിശുദ്ധ ദീനിന്റെ പ്രമാണങ്ങളെ മുൻനിർത്തി രാജ്യത്തിനു വേണ്ടി പോരാടുന്നതും ശത്രുവിനെതിരെ പടപൊരുതുന്നതും വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി. പൂർവികരായ മഹത്തുക്കൾ ജീവൻ വെടിഞ്ഞ് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം ഇന്നെവിടെ? അവരുടെ പിൻതലമുറയ്ക്കത് നിഷേധിക്കപ്പെടുന്നു. ചരിത്ര താളുകളിൽ നിന്ന് പോലും ആ മഹത്തുക്കളുടെ പേരുകൾ വെട്ടിമാറ്റപ്പെടുന്നു. രാജ്യവിരുദ്ധ ശക്തികൾ പാകിയ വിഷവിത്തുകൾ രാജ്യത്തെ ഒറ്റിക്കൊടുത്തവരുടെ പേരുകൾ ചരിത്ര പുസ്തകത്തിൽ എഴുതി ചേർക്കുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ബാക്കി പത്രങ്ങളായ സ്മാരകങ്ങളെയും അത് പണി കഴിപ്പിച്ചവരെയും കുഴിച്ചു മൂടുന്നു. ഇതാണോ സ്വാതന്ത്ര്യം? ഒരിക്കലുമല്ല. ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ കൽത്തുറങ്കിലടച്ചും മതഭ്രാന്തനെന്ന് മുദ്രകുത്തിയും തീവ്രവാദിയും ഭീകരവാദിയുമാക്കി മൃഗത്തെ പോലെ തല്ലിക്കൊല്ലുന്നു. ഈ രാജ്യത്തെ ഓരോ പൗരനും വകവച്ച് നൽകുന്ന ഒരു ഭരണഘടനയുണ്ട്. മറ്റൊരു രാജ്യത്തും കാണാനാവാത്ത നീതിന്യായ വ്യവസ്ഥ. അത് വകവയ്ക്കാത്തിടത്തോളം ഈ രാജ്യത്തെ ഓരോ പൗരനും സ്വാതന്ത്ര്യത്തിന് പുറത്തു തന്നെ. എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ ഒന്ന് മനസ്സിലാക്കുക, സ്മാരകങ്ങൾ പൊളിച്ചു മാറ്റാനുള്ളതല്ല, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാനുള്ളതല്ല. ഓരോ മതസ്ഥർക്കും അവരുടെ വിശ്വാസം മുറുകെ പിടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിഷേധിക്കൽ ക്രൂരതയാകുന്നു. ഈ എഴുപത്തി ഒൻപതാം വാർഷികത്തിൽ നെഞ്ചിൽ കൈവച്ച് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. എന്റെ രാജ്യം എന്റേതാണ്, എന്റെ സ്വാതന്ത്ര്യം എന്റെ അവകാശമാണ്. അതിന്റെ നിലനിൽപ്പിനായി അവസാന ശ്വാസം വരെയും ഞാൻ പോരാടും. സൃഷ്ടാവായ അള്ളാഹു നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സും അഭിമാനവും ഐക്യവും അഖണ്ഡതയും പൂർവാധികം ശക്തിയോടെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും എന്റെ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന ആശംസകൾ. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.